Kondotty തരീഖത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ അനുഭവിച്ചിട്ടില്ല, നമ്മളെ ഈ ഭാഗത്ത് അല്ലാത്തതുകൊണ്ട്. ഉമർ ഖാദി ആ തരീഖത്തിനെ എതിർത്തു. ആദ്യം എതിർത്തിട്ടില്ല, പിന്നീട് ആ തരീഖത്തിനെ എതിർത്തു. എന്താണ് കാരണം? وفي روضة قطب نواه وجاهل بسجدته للشيخ يعصي ويكفر. ഒരു തരീഖത്തിന്റെ പാർട്ടിയാണ്, ബോംബെയിൽ നിന്ന് വന്ന കക്ഷിയാണ്. ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയല്ല. അവർ തരീഖത്ത് ഏതാനും ആളുകൾ സ്വീകരിച്ചു. അത് മൂത്തപ്പോ ആ മശായിഖന്മാർ അല്ലെങ്കിൽ ആ തരീഖത്തിന്റെ നേതാക്കന്മാർ അവരുടെ മുരീദന്മാരോട് ആ നേതാവിന് സുജൂദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇസ്ലാമിൽ സുജൂദ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത മറ്റൊരാൾക്കും ചെയ്യാൻ പാടില്ല. ഒരാൾ സുജൂദ് ചെയ്താൽ ളാഹിറിൽ അവൻ കുഫ്രിയത്ത് ഇസ്ലായ ചിന്താഗതിയിൽ നിന്ന് മാറണം. സുജൂദ് അല്ലാഹു അല്ലാതെ ഒരു ശൈഖിനും ചെയ്യാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും സുജൂദ് ചെയ്യാൻ പാടില്ല. എന്നിട്ടും അവർ തുടർന്നു ആ സുജൂദ്. മഹാനായ ഉമർ ഖാദി പരസ്യമായി പറഞ്ഞു, വഫീ റൗളത്തിൻ ഖുത്ബിൻ നവാഹു വജാഹിലു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ഷാഫി മദ്ഹബിലെ ഏറ്റവും വലിയ ഇമാമല്ലേ ഇമാം നവവി. ഇമാം നവവിയുടെ അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഷാഫി മദ്ഹബിൽ പിന്നെ അതിനെപ്പറ്റി അന്വേഷണവും ആലോചനയും ഇല്ല. ആ മഹാനായ ഇമാം നവവിന്റെ റൗളയിൽ കാണാം, ഒരു മഖ്ലൂക്ക് വേറൊരു മഖ്ലൂക്കിന് സുജൂദ് ചെയ്താൽ അത് കുറ്റകരവും കുഫ്രിയത്തുമാണ്. അതുകൊണ്ട് ആ വാദത്തുനിന്ന് പിന്മാറുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇസ്ലാമെന്ന് പുറത്താണെന്ന് ഉമർ ഖാദി പ്രസംഗിച്ചു. തരീഖത്ത് ആവശ്യമില്ലെന്നല്ല, റൂട്ട് തെറ്റിയപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്.